മക്ക ത്വായിഫ് റോഡിൽ ട്രക്കുകൾ നിയന്ത്രണം ഏർപ്പെടുത്തി. ഫെബ്രുവരി 28 വരെ നിയന്ത്രണമുണ്ട്. ത്വായിഫിലെ അൽഹദ റോഡ് താൽക്കാലികമായി അടച്ച സാഹചര്യത്തിലാണ് നിയന്ത്രണം.
മക്കക്കും ത്വായിഫിനും ഇടയിൽ പ്രധാന ചരക്കു നീക്കം നടക്കുന്ന സെയിൽ അൽ കബീർ റോഡിലാണ് താൽക്കാലികമായി ട്രക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഫെബ്രുവരി 28 വരെ വ്യാഴം, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 8 വരെയാണ് നിയന്ത്രണമുള്ളത്. സെയിൽ അൽ കബീർ റോഡിൽ ഇരുദിശയിലേക്കുമുള്ള ട്രക്കുകൾക്കാണ് പൂർണ്ണമായും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അറ്റകുറ്റപ്പണികൾക്കായി അൽഹദ ചുരം റോഡ് അടച്ച സാഹചര്യത്തിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ചെറുവാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഗതാഗത തിരക്ക് ഒഴിവാക്കാനാണ് നിയന്ത്രണം. ഗതാഗത നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി 911 എന്ന നമ്പറിൽ ഏകീകൃത സുരക്ഷാ കേന്ദ്രവുമായി ബന്ധപ്പെടണമെന്ന് പൊതുസുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടു. Sabith Saleem, media one, Jeddah.